സ്നേഹം വരും. ഇതൊന്നും സ്നേഹത്തിന്റെ മാനദണ്ഡമല്ല. സ്നേഹിക്കണമെങ്കിൽ, സ്നേഹിക്കപ്പെടണമെങ്കിൽ അറിവ് കൂടിയേ തീരൂ. ഏതൊരു വ്യക്തിയെ നാം സ്നേഹിക്കേണ്ടതുണ്ടോ അദ്ദേഹം തനിക്ക് ചെയ്തു തരുന്ന സേവനങ്ങള്, തനിക്ക് ചെയ്തു തരുന്ന ഖിദ്മത്തുകള്, താനും അദ്ദേഹവും തമ്മിലുള്ള ബന്ധങ്ങള്, ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഒരു മനുഷ്യന്റെ മനസ്സിൽ കിട്ടുമ്പോഴേ അയാളോട് സ്വാഭാവികമായി സ്നേഹം ഉണ്ടാവും. സ്നേഹം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ സ്നേഹം ഉണ്ടാവില്ല. അള്ളയും പറയണില്ല നിങ്ങൾ എന്നെ സ്നേഹിക്കണം. അല്ല എത്ര സുന്ദരമായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. മുഅ്മിനീങ്ങളെ പ്രചോദനം നൽകിക്കൊണ്ട്, മുഅ്മിനീങ്ങളെ ഈ ലോകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. എന്റെ മുഅ്മിനീങ്ങൾ ആരാണെന്നറിയുമോ? ആരാണ് എന്റെ മുഅ്മിനീങ്ങൾ? അവരുടെ ലക്ഷണം എന്താണെന്നറിയുമോ നിങ്ങൾ? എന്റെ മുഅ്മിനീങ്ങൾക്ക് കഠിനമായ സ്നേഹം, കഠിനമായ സ്നേഹം, അതികഠിനമായ സ്നേഹം എന്നോടായിരിക്കുമെന്ന് അല്ലാഹു പറയുന്നു. എന്നോടാവണമെന്നല്ല, എന്നോടായിരിക്കും. അവര് മുഅ്മിനാണോ? അവരുടെ ഉള്ളിൽ സ്നേഹം എന്നോടായിരിക്കും. അല്ലേ പറയണത്? ഖുർആനാണോ ഓതിയത്? അല്ല പറയണ എന്നോടായിരിക്കും സ്നേഹം. ചെറിയ സ്നേഹം പോരാ. ഭാര്യയോടുള്ള സ്നേഹം മതിയോ? കുട്ടികളോടുള്ള സ്നേഹം മതിയോ? സമ്പത്തിനോടുള്ള സ്നേഹം മതിയോ? മാതാ പോരാ. ഇതിനേക്കാൾ ഉപരി ഇതിനോളം സ്നേഹം തന്നെ നമുക്കില്ല. അത് പോട്ടെ, അള്ളാഹിനോട് സ്നേഹം തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, നമുക്കുണ്ടായിട്ടില്ല. അള്ളാഹിനോട് ഒരു വികാരവുമില്ല, സ്നേഹവുമില്ല, വെറുപ്പുമില്ല, ഒരു പേടിയില്ല. അത് നല്ലോ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അല്ലങ്ങനെ കാത്തു നിൽക്കുന്ന നിലക്ക് നരകമുണ്ടാക്കി അവിടെ സർവ്വ ശിക്ഷകളും ഒരുക്കി വെച്ച് ഈ ഒന്നിനും കൊള്ളാത്ത പാവപ്പെട്ട അടിമങ്ങോട്ട് വന്നിട്ട് വേണം നരകത്തിലെ ചൂടൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കാനെന്ന് കാത്തിരിക്കുന്നൊരല്ലാനെ ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രബോധനത്തിന്റെ നാം മനസ്സിലാക്കിയ തെറ്റിദ്ധാരണ കൊണ്ട് നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയേക്കാം. നമ്മ ഉപദ്രവിക്കാൻ കാത്തു നിൽക്കുന്നല്ല, മരിച്ചു കിട്ടിയാൽ മതി, ഖബറിലും ശിക്ഷ, പാരത്രിക ലോകത്തും ശിക്ഷ, 27 ഇരട്ടി ചൂട്, നരകത്തിൽ ചെമ്പിലും അങ്ങനെ ഇങ്ങനെ ഈയം ഉരുക്കിയൊഴിക്കാനും കണ്ണ് കുത്തിപ്പൊട്ടിക്കാനും കാത് കുത്തിപ്പൊട്ടിക്കാനും തല നെടുക കീറാനും തല 40 ഛേദിക്കാനൊക്കെ കാത്തു നിൽക്കുന്ന സർവശക്തിയോടുകൂടിയ എണ്ണമറ്റ മലക്കുകളെ സായുധരാക്കി നിർത്തിക്കൊണ്ട് ഈ ഒന്നിനും കൊള്ളാത്ത അടിമങ്ങോട്ടേക്ക് വരട്ടെ, ഇവനെ പാകപ്പെടുത്താൻ കാത്തിരിക്കുന്നൊരല്ലാനെ ഒരുപക്ഷെ നാം തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അവനോടൊരു പേടിയുണ്ടാവും. അള്ളാനെ പേടിക്കണ്ടേ? പേടിക്കണം. നമ്മുടെ മനസ്സിൽ നീ പിടികൂടിയ പേടി, ഈ പേടി യഥാർത്ഥത്തിൽ അള്ളാനെ സ്നേഹിക്കാൻ ഒരു മൂമിൻ തയ്യാറായാൽ ആ മൂമിന്റെ മനസ്സിൽ പിടികൂടുന്ന പേടി അല്ല ഇത്. നരകമില്ലെന്നോ നരകത്തിലെ ശിക്ഷയില്ലെന്നോ നരകത്തിലെ ശിക്ഷക്കാ കാഠിന്യമില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് ആ നരകമുണ്ടായിരിക്കെ, ശിക്ഷയുണ്ടായിരിക്കെ, കാഠിന്യമുണ്ടായിരിക്കെ അതിരറ്റ് സ്നേഹിക്കുന്ന അല്ലാഹ്, ആ അള്ളാനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരടിമക്ക് അള്ളാനോട് വരുന്ന പേടി ഇവൻ എന്നെ തല്ലും കൊല്ലും എന്ന പേടിയല്ല. മറിച്ച് ഈ ഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണോ? നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. നിങ്ങൾ എന്തിന് ഈ ഭൂമിയിൽ കണ്ടു കാണപ്പെടുന്ന മുള്ളുമുരട് മൂർഖം പാമ്പ് മുതൽ കല്ലുകരട് കാഞ്ഞിരക്കുറ്റിയെ പോലെ പോലും സർവസ്വത്തിനെയും നിങ്ങൾ എന്തിനു പേടിക്കണം? ആരെയും പേടിക്കണ്ട, ഒരു ശക്തിയെയും പേടിക്കണ്ട, ഒരു സിയോണിസ്റ്റ് ഫാസിസ്റ്റ് കുതന്ത്രങ്ങളെയും നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ മാത്രം ഭയപ്പെടുക. എന്റെ ഔലിയാക്കള്, എന്നോട് ബന്ധം സ്ഥാപിച്ചവര്, എന്നെ സ്നേഹിച്ചവര്, എന്നോട് മൂമിനായ ആളുകള്, അവരുടെ ലക്ഷണം തന്നെ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമുണ്ടാവില്ല, അവർക്കൊന്നിനെക്കുറിച്ചും പേടിയുണ്ടാവില്ല. അവർക്ക് പേടിയില്ലാതിരിക്കാൻ കാരണം അവർക്ക് ഞാനുണ്ട്, എല്ലാത്തിനും മതിയായ റബ്ബുണ്ട് അവർക്ക്. അതുകൊണ്ട് നിങ്ങൾ സർവസ്വത്തിനും പേടിക്കണ്ട, നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ എന്നെ പേടിച്ചാൽ മതി. ഇത് ഖുർആൻ പറയുന്നുണ്ട്, ഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. ബഹുമാനികളെ, എന്തോ കാണിക്കും, എന്തോ ഉപദ്രവിക്കുന്ന, ശിക്ഷിക്കുന്ന അള്ളാനെ മാത്രം പരിചയപ്പെട്ടാൽ പോരാ. ആദ്യമായി അള്ളാന്റെ റസൂൽ സ്നേഹത്തിന്റെ ഭാഷയാണ് പരിചയപ്പെടുത്തി കൊടുത്തത്. ആ സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് ശേഷമാണ് അതിന് പേടിക്കാനുള്ള ഒരവസ്ഥ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നബി ഉണ്ടാക്കി കൊടുത്തത്. അല്ലാതെ പേടിച്ച് പേടിച്ച് ഒന്നും ചെയ്യാതെ ഒരുതരം അറുപ്പോടെ വെറുപ്പോടെ മുഷിപ്പോടെ ജീവിക്കാനല്ല അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇവിടെയാണ് നമുക്ക് അബദ്ധം സംഭവിച്ചത്. ഇങ്ങനെ എല്ലാ നിലക്കും തല്ലാനും കുത്താനും കൊല്ലാനും അരക്കാനും മുറിക്കാനും ഛേദിക്കാനും കാത്തിരിക്കുന്ന അള്ളാഹുവിനെ അടിക്കടി നമുക്ക് പരിചയപ്പെടുത്തി തന്നാൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് ഒരു കേവലം ഒരു വെറുപ്പായിരിക്കും. ഈ വെറുക്കുന്ന ദാത്തിനോട് ഒരിക്കലും സ്നേഹമുണ്ടാകുക എന്നത് സാധ്യമല്ല. നമ്മെ ഉപദ്രവിക്കുന്ന ആളോട് സ്നേഹം വരിക സാധ്യമല്ല. അത് മനുഷ്യന്റെ ബുദ്ധിയിൽ യോജിക്കുന്നതല്ല. നിങ്ങൾ നോക്കൂ, അനുസരിച്ചേക്കാം, ഒരുപക്ഷെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തിയേക്കാം, പക്ഷെ അള്ളാഹു ആവശ്യപ്പെടുന്ന സ്നേഹം, മഹബത്ത് കൽബിലുണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. ബോംബെയില് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ദാതകള് ഓരോ പട്ടണങ്ങൾ സൂക്ഷിക്കുന്ന ചില ഫയൽമാന്മാര്, ദാതകള്, കൊലയാളികള് ഓരോ നാട്ടുംപുറങ്ങള്, ഓരോ ഗല്ലികൾ സംരക്ഷിച്ചിരുന്നു. ആ ഗല്ലി ഇന്ന ദാതയുടേത്, മറ്റേ ഗല്ലി ഇന്ന ദാതയുടേത്. ആ ദാതയാണ് ആ ഗല്ലി സംരക്ഷിച്ചിരുന്നത്. അവൻ പൊതുവെ അക്രമിയും പിടിച്ചു പറിക്കുന്നവനും പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നവനും വീടുകളിൽ കയറി അനാശാസ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവനുമായിരുന്നു. പക്ഷെ അവനെ തടുക്കാൻ, അവനോട് ചോദ്യം ചെയ്യാൻ ഒരു ഗ്രാമവാസിയും ധൈര്യപ്പെട്ടിരുന്നില്ല. കാരണം ചോദ്യം ചെയ്താൽ ഫലം അടിയാണ്, ശിക്ഷയാണ്, കൊലയാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും ചെയ്യുമായിരുന്നില്ല. ആ ദാത എന്തു പറയുന്നു അതുപോലെ സ്വീകരിക്കും. ആ ദാത എന്തു കൊടുക്കാൻ പറഞ്ഞോ അതങ്ങനെ തന്നെ കൊടുക്കും. ആ ദാത ചെയ്യുന്ന എല്ലാം കണ്ടുകൊണ്ട് ക്ഷമിച്ചിരിക്കും. പക്ഷേ അവര് ദാതയെ അനുസരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ആ ദാതയോട് ഒരു സ്നേഹം ഉണ്ടാവില്ല. ദാത ചത്തു എന്നറിഞ്ഞാൽ ഒരു ഗ്രാമവാസിയും കരയില്ല. ആ പഹയന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നേ പറയുള്ളൂ. അപ്പോ പേടിച്ചുകൊണ്ട്, ആക്രമിക്കുമെന്ന് പേടിച്ചുകൊണ്ട് ഒരുപക്ഷെ പറയുന്ന കൽപ്പനകള് അനുസരിച്ചെന്ന് വന്നേക്കാം. ഇങ്ങനെ എന്തോ ഒരടിച്ചമർത്തലിന്റെ പേരിൽ ഭീഷണിയുടെ സ്വരത്തിൽ പേടിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ മുസൽമാന്റെ പേരടി പിടിച്ച് മണ്ണിൽ കുത്തിക്കാൻ ശ്രമിക്കുന്ന ഒരല്ലാനെ അല്ല നമുക്ക് പരിചയപ്പെടേണ്ടത്. മറിച്ച് തന്നെ തന്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന, തന്റെ മാതാപിതാക്കളെക്കാൾ സ്നേഹിക്കുന്ന, തന്റെ ഉണർച്ചയിലും ഉറക്കത്തിലും തന്നെ താലോലിച്ചു പോറ്റി വളർത്തുന്ന, തന്റെ ഹൃദയത്തെ 4-ാം മാസം തൊട്ട് ഈ കാലഘട്ടം വരെ ഒരു മിനിറ്റിൽ 72 പ്രാവശ്യം ചുരുങ്ങിയത് മിടിപ്പിച്ചുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഇല്ലാതെ, ബുദ്ധിഭ്രംശം സംഭവിക്കാതെ, രക്തസമ്മർദ്ദം സംഭവിക്കാതെ, മാരകമായ രോഗങ്ങളില്ലാതെ ഉറക്കത്തിലും ഉണർച്ചയിലും എന്നെ താലോലിച്ചു പോറ്റുന്ന എന്റെ രാജാതിരാജനായ റബ്ബിനെ തന്നെക്കാൾ, തന്റെ ജീവനേക്കാൾ, തന്റെ ഭാര്യ മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ സ്നേഹിക്കാനുള്ള ഒരു പാഠശൈലി നബി കൊടുത്തത് ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കും കഴിയും അള്ളാഹനെ സ്നേഹിക്കാൻ. ഈ പാഠങ്ങളിലേക്ക് തിരിച്ചു വരിക ബഹുമാനികളെ. ഇവിടെയാണ് ഔലിയാക്കൾ ശ്രദ്ധിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയുമോ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഔലിയാക്കൾ ശ്രദ്ധിച്ചത് അള്ളാഹിനെ കുറിച്ചുള്ള പാഠങ്ങളാണ്, അള്ളാഹിനെ സ്നേഹിക്കാനുള്ള ക്ലാസ്സുകളാണ് അവർ മുഖ്യമായി കൊടുത്തിരുന്നത്. 70 ഉമ്മാനേക്കാൾ സ്നേഹിക്കുന്ന അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കള്. മഹാനായ ഒരു വലിയന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു മുഴുക്കുടിയനായ, കുടിച്ച് കുടിച്ച് മസ്തായി റോഡരികില് യാതൊരു ബോധവുമില്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ ഒരു സൂഫി വര്യൻ മഹാനവറുകളെ കാണാനിട വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വായയിൽ നിന്ന് നൊരകൾ വന്നുകൊണ്ട് ബോധം കെട്ട് പിച്ചും പേയും പറഞ്ഞ് പുഴുക്കളും ഈച്ചകളും പ്രാണികളും അരിച്ചുകൊണ്ട് ഭൂമിയിൽ കിടക്കുന്ന ഈ കല്ലിന്റെ അടിമയായ മനുഷ്യനെ ആ സൂഫി വര്യർ കണ്ടപ്പോൾ മഹാനവറുകളെ പെട്ടെന്ന് തന്റെ തലയിലുള്ള തലപ്പാവ് അഴിച്ചുകൊണ്ട് ആ മുണ്ടുകൊണ്ട് ഈ സാധു മനുഷ്യന്റെ ചുണ്ട് തുടക്കുകയാണ്. പടച്ച തമ്പുരാനെ, നിന്റെ ദിക്റ് നടക്കേണ്ട ചുണ്ടാണല്ലോ ഇത്, ആരാണ് ഇതിനിങ്ങനെ കോലക്കേട് വരുത്തിയത്? തുടച്ചു നന്നാക്കുന്നു ബഹുമാനികളെ. അല്പം വെള്ളം കൊണ്ടുവന്ന് ആ കല്ലുകുടിയന്റെ വായയിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ആ വായ കുപ്പിളിക്കുകയാണ് ബഹുമാനികളെ. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, പടച്ച തമ്പുരാനെ, നിന്റെ ദിക്റ് നടക്കേണ്ട ചുണ്ടുകളാണല്ലോ ഇത്, ഇതിനെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ചുണ്ട് വൃത്തിയാക്കി, വായ കഴുകി വൃത്തിയാക്കി രാജാതിരാജനായ റബ്ബിന്റെ മുന്നിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുന്നു, പടച്ച തമ്പുരാനെ, നിന്റെ ഒരു പാവപ്പെട്ട അടിമ, ആ അടിമക്ക് നീ ചുണ്ട് നൽകി, നാക്ക് നൽകി, നിനക്ക് ദിക്ർ ചെയ്യാൻ. പക്ഷെ അത് കാണുന്നില്ല. ആ സാധുവിന്റെ ചുണ്ടുകൾ ദിക്റിലല്ല, നാവ് ദിക്റിലല്ല, മറിച്ച് നിനക്കിഷ്ടപ്പെടാത്ത കഞ്ചാവിന്റെയും കള്ളിന്റെയും ലഹരിയുടെയും ലോകത്താണ് പഠിച്ചവനെ. ഈ സാധുവിന്റെ ചുണ്ടും നാക്കും വായയും ശുദ്ധിയാക്കാൻ എനിക്ക് കഴിയും, ഞാനത് ചെയ്തിട്ടുണ്ട് പഠിച്ചവനെ. പക്ഷേ ഈ സാധുവിന്റെ കൽബ് നന്നാക്കാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ പഠിച്ചവനെ. ഈ സാധുവിന്റെ കൽബിനെ നീ നന്നാക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ മഹാനവറുകൾ അവിടുന്ന് നടന്നു നീങ്ങുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ ബോധം തെളിഞ്ഞു വന്നപ്പോ ആളുകൾ പറഞ്ഞു കൊടുക്കുന്നു, ഏ മനുഷ്യ, നീ എന്തൊരു വ്യക്തിയാണ്, നീ എന്തൊരു മോശക്കാരനാണ്, കള്ള് കുടിച്ച് കൂത്താടി ഇന്നാലിന്ന മഹാനിവിടെ വന്ന് നിന്റെ വായ കണ്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി കരഞ്ഞുകൊണ്ട് അള്ളാനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, നീ എന്തിനാണ് മദ്യപിക്കുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ ഈ സാധു മനുഷ്യന്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഖേദം വരുന്നു.
അങ്ങനെ പിറ്റേന്ന് മഹാനവറുകള്, ഈ മഹാനവറുകൾ പള്ളിയിലെ ഇമാമത്തിന് വേണ്ടി സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് അങ്ങ് നടന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് കടന്നു നോക്കുമ്പോ അതാ മുൻസഫില് കുളിച്ച് വൃത്തിയായി എല്ലാ ലഹരിയിൽ നിന്നും മുക്തനായി ശുദ്ധനായിക്കൊണ്ട് ഈ കള്ളുകുടിയൻ ഒന്നാമത്തെ സഫില് നമസ്കരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ബഹുമാനികളെ, ഈ മഹാനവറുകളെ കണ്ട മാത്രയിൽ എണീറ്റ് ഓടി വന്നുകൊണ്ട് കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ സയ്യിദി, എന്റെ നേതാവേ, ഇനിമേലിൽ ഞാൻ മദ്യപിക്കില്ല, ഇനിമേലിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാൽക്കൽ കിടന്ന് കരയുകയാണ് ബഹുമാനികളെ. ഇതാണ് ഔലിയാക്കളുടെ പ്രബോധന ശൈലി. സ്നേഹത്തിലൂടെ അടിമയെ അള്ളാന്റെ ആളാക്കി മാറ്റുക, സ്നേഹിച്ചുകൊണ്ട് അടിമയുടെ മനസ്സിനെ മാനസിക പരിവർത്തനം ഉണ്ടാക്കുക. കുറ്റപ്പെടുത്തലുകളും ശാസനകളും താക്കീതുകളും ശിക്ഷകളും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയുണ്ട്, അതിന് നരകം, ഇതിന് ശിക്ഷ, ഇതിന്